ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കല്യാണ വീടുകളിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് parippu payasam ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ parippu payasam ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് ജസ്റ്റ് ഒന്ന് സോ ഇങ്ങനെ വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഒരു പാനിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് കഴുകിയെടുക്കാനായിട്ട്. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കണ്ട ഈ ഒരു കളർ ഈ ഒരു പാകത്തിനായി കിട്ടിയാൽ മതിയാവും, ചെറിയൊരു റോസ്റ്റായി കിട്ടിയാൽ മതിയാവും. അത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി രണ്ട് ഉണ്ട ശർക്കര ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് രണ്ട് കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അത് ഞാൻ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. parippu payasam ഉണ്ടാക്കുമ്പോഴത്തേനും എപ്പോഴും ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അതൊന്ന് വരട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. പായസത്തിൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മൾ പരിപ്പ് ശർക്കരയിൽ എത്രത്തോളം വരട്ടിയെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രത്തോളം ശർക്കര പാനിയിൽ പരിപ്പ് നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കുന്നു അത്രയും നമ്മുടെ പായസത്തിന് നല്ലൊരു കളറും ലഭിക്കും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. നെയ്യും ശർക്കര പാനിയും പരിപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും സമയമെടുത്ത് തന്നെ ഇതൊന്ന് ഈ പ്രോസസ്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞത് നമുക്കിതൊന്ന് വരട്ടിയെടുക്കാനായിട്ട് ആവശ്യമായി വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പരിപ്പ് നന്നായിട്ട് ശർക്കര പാനിയിൽ വരട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഞാനൊന്ന് വരട്ടിയെടുത്തിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പിന് ഞാനിവിടെ മൂന്ന് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മൂന്ന് തേങ്ങയുടെ തേങ്ങാപ്പാലിൽ രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ, മുഴുവനായിട്ടും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത്, ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് ഞാൻ വറ്റിച്ച് വറ്റിച്ച് ദാ ഈ ഒരു പാകത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുകണം, നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് വരണം കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ നന്നായിട്ട് കുറുകി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്ക് പൊടിച്ചതും മൂന്ന് ഏലക്കായ പൊടിച്ചതും അതുപോലെ കാൽ ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് കേട്ടോ. പൊടികളെല്ലാം ചേർത്തിളക്കി നന്നായിട്ട് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ഈ ഒരു ടൈമിലാണ് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത ശേഷം നമ്മുടെ പായസം തിളയ്ക്കേണ്ടതില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാകും. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി പായസത്തിലേക്ക് നമുക്ക് കശുവണ്ടിയും തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ഒരു പാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിലാണ് കേട്ടോ നമ്മൾ വറുത്തിടുന്നത്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസ് ചേർത്ത് കൊടുക്കാം. കിസ്മിസ് ചേർക്കുമ്പോൾ നമ്മുടെ പായസം പെട്ടെന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പുളിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് രണ്ട് ദിവസം എടുത്തു വെക്കേണ്ട പായസമൊക്കെ ആണെങ്കിൽ നമ്മൾ കിസ്മിസ് അവോയ്ഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാനിപ്പോൾ കാഷ്യൂനട്ട് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കാഷ്യൂനട്ടിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചത് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ളൊരു പായസം തന്നെയാണിത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.